വഖഫ് ട്രൈബ്യൂണലിൽ നിന്ന് ഉടനെ തന്നെ ഒരു വിധി വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നാളെയും വഖഫ് ട്രൈബ്യൂണലിലെ കേസുണ്ട്. ഏതായാലും ജനുവരിയോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഉള്ള വാദത്തിൽ നേരത്തെ നമ്മൾ സമർപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ഭൂമി നോട്ടീസ് ഇല്ലാതെ, അതോടൊപ്പം തന്നെ സർവേ ചെയ്യാതെ, വഖഫ് നിയമത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒന്നും തന്നെ പൂർത്തീകരിക്കാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുതിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ വഖഫ് ബോർഡ് ഇതുവരെ നൽകിയിട്ടില്ല. മാത്രമല്ല, ഈ കേസ് ഉടനെ തന്നെ അവർ പരിഗണിച്ച് വരുന്ന മാസത്തിനുള്ളിൽ വിധി വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ, അത് ഇന്നലെ ആണ് നമുക്കിടെ റവന്യൂ അവകാശങ്ങൾ കളക്ടർ റിപ്പോർട്ട് ചെയ്ത റവന്യൂ അവകാശങ്ങൾക്ക് താൽക്കാലികമായി ഇരുപത്തിനാല് ഒന്ന് വരെ സ്റ്റേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഭൂസംരക്ഷണ സമിതിയുടെ ചെയർമാൻ തന്നെ അങ്ങ് തന്നെ ചില പ്രശ്നത്തിലാണല്ലോ ജനങ്ങളുടെ ആകുലതകൾ ഓർത്ത്. അങ്ങേക്ക് ഇപ്പോൾ വന്ന് കമ്മീഷനുമായി കണ്ടു നടത്തിയ കൂടിക്കാഴ്ചയിൽ എന്താണ് അഭിപ്രായം?
നമുക്ക് വളരെ ഏഹ്, സന്തോഷമുണ്ട്. സാറിനെ കാണാൻ പറ്റി, സാറിന്റെ ഉപദേശങ്ങൾ കുറച്ച് നമുക്ക് സ്വീകരിക്കാൻ പറ്റി. എന്ത് തന്നെ ആയാലും കോടതിയിൽ നിന്ന് നമുക്ക് നീതി കിട്ടും. അതോടൊപ്പം തന്നെ സാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.